Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രം ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നെയ്യാറ്റിൻകര സ്വാമിയുടെ കാര്യവും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ വരുന്നത്. നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിയുണ്ടെന്നൊക്കെയാണ് ഞാൻ കരുതിയിരിക്കുന്നത് കരുതിയിരുന്നത്. ഇവിടെ കണ്ട ഈ ട്രോഫികളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഓ തലച്ചോറിപ്പോൾ തവിട് കൊഴിച്ച് പരുവായല്ലേ എന്നൊക്കെ വേദ ചോദിക്കാം. കുറച്ചു കാലം അയാളുടെ കൂടെ സഹായിയായിട്ട് നിൽക്ക്. അപ്പോൾ തോട്ടപ്പള്ളി വിക്രമൻ സ്വാമി എന്നുള്ളൊരു സെറ്റപ്പ് ഇവിടെ അങ്ങ് തുടങ്ങാം എന്നൊക്കെ വേദ വിക്രത്തിനോട് പറയുക. അപ്പോൾ വിവരക്കേടെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ ഒരു വിവരക്കേട് എന്നൊക്കെ ചോദിച്ച് കളിയാക്കിക്കൊണ്ടേയിരിക്കുന്നു. നാണമില്ലേ മനുഷ്യ നിങ്ങൾക്ക്? അപ്പം നാണമില്ലാത്തത് നിനക്കാടി. ഇറങ്ങി പോകാൻ പറഞ്ഞിട്ടും പോവാതെ അട്ടയെ പോലെ പറ്റിക്കിടക്കുന്ന നിനക്കാടി നാണമില്ലാത്തതെന്ന് വിക്രം പറയുമ്പം ഓ പിന്നെ അട്ടയെ പോലെ പറ്റിപ്പിടിച്ച് നിൽക്കാൻ പറ്റിയൊരു മുതൽ എന്നും പറഞ്ഞ വേദ. ആ കാര്യം ഗുണ്ടയും തല്ലിപ്പൊളിയൊക്കെ ആണെങ്കിലും ഒരു ഇത്തിരി കോമൺ സെൻസ് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ഇതിപ്പോ അതും ഇല്ലാത്തൊരു കഴുത എന്നൊക്കെ വേദ പറയുമ്പോഴേക്കും ചാടി എഴുന്നേറ്റ് വിക്രം എടീ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ വേദ ഇങ്ങനെ തുറിച്ച് നോക്കുവോ വിക്രത്തെ. അപ്പത്തേക്കും വിക്രത്തിന് ചെറിയൊരു പേടിയായി. ദേ വെളച്ചിലെടുത്താലുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വേദ വിക്രത്തിനോട് പറയാം, അതേടോ ഞാൻ നെഗറ്റീവാണ്. താൻ കാണിച്ച അക്രമവും സഹിച്ച് ഇങ്ങോട്ട് വന്ന് കയറിയതേ പിന്നെ സകല നന്മകളും ഒത്തിണങ്ങിയ ഒരു സർവഗുണശേഖരനായി തന്നെ മാറ്റിയെടുക്കാനാണെന്ന് താൻ കരുതിയോ എന്ന് വേദവിക്രത്തിനോട് ചോദിക്കുക. നിങ്ങൾക്ക് വിധിച്ചത് നരകമാണെന്ന് വന്ന് കയറിയ ആ ദിവസം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. എന്നിട്ടും എല്ലാം മറന്നും പുറത്തും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതിയപ്പോൾ പൊക്കി പിടിച്ചോണ്ട് വന്നിരിക്കുന്നു അയാളുടെ ഒരു കോസ്മിക് മാഗ്നറ്റിക് ഫ്ലക്സ്. അങ്ങനെ ദേ തനിക്ക് ആ വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാവോടോ എന്ന് വേദവിക്രത്തോട് ചോദിക്കുമ്പോൾ ഇങ്ങനെ നിൽക്കുക. നിങ്ങൾ എന്താ പറഞ്ഞത്? ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന വിഷകന്യകയാണെന്നോ? ആ അതെ, എനിക്കതിൽ സംശയമൊന്നുമില്ല. അപ്പൊ അത്രയ്ക്ക് ഉറപ്പാണോ നിങ്ങൾക്കൊന്ന് വേദ ചോദിക്കുമ്പോൾ? അതെ അതെ അതെ. അങ്ങനെയാണെങ്കിലേ നിങ്ങളുടെ ഗുരു നെയ്യാറ്റിൻകര നാരായണസ്വാമി പറഞ്ഞതേ ശരിയാകണമെങ്കിൽ നിങ്ങൾ എന്നെ കൊല്ലണമെന്ന് വേദവിക്രത്തോട് പറയുക. കൊലക്കുറ്റത്തിന് ജയിലിൽ പോകുന്നില്ലേ സ്വാമിയുടെ പ്രവചനം, അതിനി ഒരു പക്ഷെ എന്നെ കൊന്നിട്ടാവുമോ? അപ്പൊ അതാണ് വിധിയെങ്കിൽ ഞാൻ അതും അനുഭവിച്ചോളാമെന്ന് വിക്രം. അയ്യടാ, അത്രയ്ക്ക് ധൈര്യമുണ്ടോ വിക്രമോന് എന്നെ കൊല്ലാൻ? വിക്രമൻ സ്വാമി, ദേ കാലം മാറി. പഴയ മട്ടിലുള്ള മന്ത്രവാദവും ജ്യോതിഷവും മാത്രം പോരാ, മനുഷ്യരെ പറ്റിക്കാമെന്നും മനസ്സിലാക്കിയ ചില ഗജ ഫ്രോഡുകൾ കുറച്ചുകൂടി ഡിജിറ്റലായിട്ടുള്ള വഴികൾ ആലോചിക്കുന്നതേ ഉള്ളൂ. അല്ലാതെ ധനാഗമ ഭൈരവ ഗാന വശ്യാകർഷണ യന്ത്രം ദേ എന്നൊക്കെ പറഞ്ഞ് നടത്തുന്ന തട്ടിപ്പിൻ്റെ അടുത്ത പരിപാടിയാണ് നീ ഈ പറഞ്ഞ നെയ്യാറ്റിൻകര നാരായണ സ്വാമിയുടേതും. മനസ്സിലാക്കിക്കോളാൻ പറഞ്ഞു. പഠിപ്പും വിവരം ഉള്ള നിങ്ങളെപ്പോലെയുള്ള ഒരാൾ ഇതുപോലെയുള്ള ചതിക്കുഴികളിൽ ചെന്ന് ദയവ് ചെയ്ത് ചാടരുത് കേട്ടോ എൻ്റെ വിക്രമൻ സ്വാമി. അതും പറഞ്ഞ് നമ്മുടെ വേദ അവിടെ നിന്ന് പോയി. വിക്രം അന്നേരം ഇങ്ങനെ നിൽക്കുക. പോയ വേദ തിരിച്ചു വന്നു. വിക്രം അന്നേരം ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. അന്നേരം വിക്രമൻ സ്വാമി വേദമോള് പോയിട്ട് അടുക്കളയിൽ അമ്മയൊന്ന് സഹായിച്ചിട്ട് വരാവേ. അപ്പോൾ എന്തായാലും കയറി കിടന്ന് ഉറങ്ങിക്കോ. ഉറങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് തൊട്ട് താഴെ തന്നെ ഈ കന്യൊക്കെ കിടപ്പുണ്ടെന്നൊന്ന് ഓർമ്മിപ്പിച്ചേക്കണേ, ഓർക്കണേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ വേദയാണ് വിക്രത്തിന് നേരെ എന്തൊക്കെയോ കാണിച്ചിട്ട് അങ്ങ് പോയി. വിക്രം അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രാവിലെ നമ്മുടെ ശ്രീജ തുണി അലക്കുന്നു, നന്ദിനി അവിടെ പത്രം വായിക്കുന്നു. എന്നിട്ട് എന്ന് പറഞ്ഞാലും കാണുന്നുണ്ടോന്നൊക്കെ നോക്കിയാ പത്രം വായിക്കുന്നത്. പത്രം വായിച്ചോണ്ടിരിക്കുമ്പോൾ അടുത്ത കുനിട്ട് പതുക്കെ ശ്രീജയുടെ അടുത്തേക്ക് ചെല്ലുക. ദേ ദേ ഏട്ടത്തി പത്രം വായിക്കുന്നില്ലേ? നീയല്ലേ വിട്ടുപോയി എല്ലാ വാർത്തകളും വായിച്ച് പഠിക്കുന്നത്, വൈകിട്ട് പരീക്ഷയുള്ളതല്ലേ, പഠിക്കാൻ പറഞ്ഞു. ഓ അത് ശരി, ഇപ്പൊ ശ്രീജേച്ചി എന്നെ കളിയാക്കാൻ തുടങ്ങിയല്ലേ എന്ന് നന്ദിനി ചോദിക്കാം. ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ ഇതല്ലാതെ മറ്റൊരു മാർഗവും ഇല്ലല്ലോ. ആ അത് നീ പറഞ്ഞത് ശരിയാ, പക്ഷേ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ടേ ഞാനിത് നോക്കാറുള്ളൂ എന്ന് മാത്രം. ഇപ്പൊ ഇപ്പൊ ശ്രീജടുത്തേക്ക് എന്താ വേണ്ട, ഞാൻ കൂടണോ വേണ്ടയോ? വേണ്ട, ഇത് കഴിയാറായതാണെന്നും നീ വായിച്ചോളാനും പറയാം ശ്രീജ, ഞാൻ നിന്നോട് വെറുതെ പറഞ്ഞതാണെന്നൊക്കെ ശ്രീജ ഇങ്ങനെ പറഞ്ഞു നിന്ന് തുണി വിരിച്ചുകൊണ്ടിരിക്കുന്നു. നന്ദിനിക്ക് സന്തോഷമായി. നന്ദിനിയാണെങ്കിൽ പത്രം എടുത്തോണ്ട് അങ്ങോട്ടേക്ക് പോകും. അപ്പോഴേക്കും നമ്മുടെ വേദ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങ് വന്നു. വേദ കുളി കഴിഞ്ഞിട്ട് വന്നപ്പോഴും ചേച്ചി ഇവിടെ പത്രം വായിച്ചോണ്ടിരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് തല തിരിച്ചൊക്കെ തിരിക്കുക കേട്ടോ നന്ദിനി വേദയെ കണ്ടപ്പോൾ. വേദ കുളിച്ചിട്ട് അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. വേദ കുളിച്ചിട്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദിനി എന്നും പറഞ്ഞുകൊണ്ട് പിന്നാലെ ചെല്ലുന്നത്. നില്ല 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 നില്ല, അതെ എന്നും പറഞ്ഞ അടിമുടി ഇങ്ങനെ നോക്കുക. എന്താന്ന് വേദ ചോദിച്ചപ്പോൾ എന്നും പറഞ്ഞ് നന്ദിനി. അപ്പൊ എന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന് പറഞ്ഞു വേദ അങ്ങ് പോയി. നന്ദിനി അന്നേരം അടിമുടി ഇങ്ങനെ നോക്കുന്നു. ആ സമയത്ത് ആ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ശ്രീജയുടെ അടുത്തേക്ക് നന്ദിനി ഓടുന്നു. ചെന്നിട്ട് അതെ ശ്രീജേച്ചി, എന്താ നന്ദിനി ഇങ്ങ് വന്നേ, എന്താ കാര്യം, ഇങ്ങ് വാ, ഞാൻ പറയാമെന്നേ, ഒന്ന് വന്നേ ശ്രീജേച്ചി, വാ ഇങ്ങോട്ടൊന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനിയെ ശ്രീജയെ വിളിച്ച് ചെവി കടിച്ച് പറിക്കാൻ നോക്കുക. അപ്പൊ എന്താന്ന് കാര്യം പറയാൻ പറയുമ്പോൾ നിങ്ങ വാ വേഗം വാ ഞാൻ പറയാം എന്നിട്ട് പിടിച്ചോണ്ട് പോവാ. പിടിച്ചോണ്ട് പോയിട്ട് അവിടെ ചെന്ന് ഇങ്ങനെ നോ കാണിച്ചു കൊടുക്കുക. അപ്പൊ വേദ മാല ഊരി വെച്ചിട്ട് കുളിക്കാൻ പോയതാ. മാല എടുത്ത് കഴുത്തേലേക്ക് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നന്ദിനി കണ്ടോ കണ്ടോ, എന്ത് കണ്ടോന്നാ അവള് ചെയ്യുന്നത് കണ്ടോ? അപ്പോൾ എന്ത്? അപ്പൊ മാല എടുത്ത് കഴുത്തേലേക്ക് ഇട്ടു. ആ സമയത്ത് ഓ എന്ത് ചെയ്തു എന്നാ നീ പറയുന്നേ, അവളുടെ സ്വന്തം മാല എടുത്ത് കഴുത്തിലിടുന്നതാണോ? നിനക്ക് എന്താ പറ്റിയത് നന്ദിനി? എൻ്റെ പൊന്ന് ബുദ്ധൂസേ, ബാക്കിയുള്ളവർ ഓരോന്ന് കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കുമ്പം അതിൻ്റെ കൂടെ നിന്ന് നിൽക്കാതെ ഓരോന്ന് പറഞ്ഞോളും, ഞാനിപ്പോൾ കാണിച്ചു തരാം എന്താന്ന്. അങ്ങനെ ദേ ഈ നന്ദിനി എത്തി വലിഞ്ഞ് വേദയുടെ മുറിയിലേക്ക് നോക്കുക. അപ്പോഴാണ് വേദ അതുവഴി ഇറങ്ങി വരുന്നത്. എന്താണ് രണ്ടുപേരും മുറിക്ക് പുറത്തൊരു ഗൂഢാലോചന എന്ന് ചോദിക്കുമ്പം അതെ ഗൂഢാലോചന തന്നെയാ, നന്ദിനേടത്തിയുടെ കാര്യത്തിൽ അത് ശരിയാകും, പക്ഷെ ശ്രീജേടത്തി എനിക്കെതിരെ ഗൂഢാലോചന നടത്തില്ല അല്ലേ ഏട്ടത്തി എന്ന് വേദ. അപ്പൊ ശ്രീജേടത്തി സാക്ഷിയാ. സാക്ഷിയോ? എന്തിന്റെ സാക്ഷി? ആ ഞാൻ മാത്രം കണ്ടു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ലല്ലോ, അതുകൊണ്ടാ ശ്രീജേടത്തിയും കൂടെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തത്. അപ്പൊ എന്ത് കണ്ടു എന്നാ നിങ്ങൾ പറയുന്നേ? നീ താലി ഊരി വെച്ചത് ഇതോ?
വേറെ താലി നിനക്കുണ്ടോ? ഇല്ലല്ലോ. ഇത് പിന്നെ ഊരാനും ഇടാനുമുള്ള സൗകര്യത്തിനല്ലേ മാലയിൽ കോർത്തിരിക്കുന്നതെന്ന് വേദ അന്നേരം ചോദിച്ചു. അന്നേരം നന്ദിനി ഒന്ന് ചമ്മി. കുളിക്കാൻ പോയപ്പോൾ ഞാൻ ഊരി വെച്ചു, വേണമെങ്കിൽ ഇനിയും ഊരും, എന്താ കാണണോ എന്ന് വേദ ചോദിക്കുമ്പോൾ നന്ദിനി അവിടെയും ചമ്മി. ഉരുളക്കുപ്പേരി പോലെ മറുപടി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. അല്ലെങ്കിൽ നന്ദിനിയടുത്തേ കാണിക്കാൻ വേണ്ടി ഞാനെന്തിനിതൊക്കെ ചെയ്യുന്നതെന്ന് വേദ ചോദിക്കുമ്പം, ഓ അപ്പം നിനക്ക് അറിയത് തെറ്റാണെന്നല്ലേ? ഇതിലെന്താ നന്ദിനി ഇത്ര തെറ്റുള്ളത്? കുളിക്കാൻ പോയപ്പോൾ ഊരി വെച്ചതാവുമെന്ന് പറയുമ്പോൾ അതിൽ തെറ്റില്ല, പക്ഷെ ഇവളത് ചെയ്യുമ്പോൾ വലിയ തെറ്റ് തന്നെയാ. അതെന്താ? അല്ല, നിനക്കല്ലേ താലിയിൽ അത്ര വിശ്വാസം? പരമശിവന്റെ മുന്നിൽ വെച്ച് കെട്ടിയ താലി എന്നുള്ള പേരിലല്ലേ നീ ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയത്? നിങ്ങൾക്ക് ഇത്രയ്ക്ക് ബുദ്ധിയില്ലേ എൻ്റെ നന്ദിനി അടുത്തി? താലി എന്നത് നിങ്ങൾക്ക് സ്വർണത്തിലുള്ള ഒരു വസ്തു മാത്രമാണെന്ന് വേദ നന്ദിനിയോട് അന്നേരം പറയാം. എനിക്കതെ വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു കണക്ഷൻ ആണെന്ന കാര്യം വേദ പറഞ്ഞു. എന്ത് മനസ്സിലായില്ലല്ലേ? നന്നായി ആലോചിക്ക, ചിലപ്പോൾ പിടികിട്ടും. അപ്പം നിനക്ക് ഇത് ഊരിമാറ്റാൻ മടിയൊന്നുമില്ലല്ലേ? നന്ദിനിയടുത്ത് ഇത് ഒരിക്കലും ഊരിയിട്ടില്ലേ? എനിക്ക് നിന്നെ പോലെ താലിപ്രാന്തൊന്നുമില്ല. അപ്പം എന്നാ ഒരു കാര്യം ചെയ്യാം, വേറൊരാളെ കൊണ്ട് ഒരു താലിയും കൂടെ കഴുത്തിൽ കെട്ടിക്ക്. എന്ത് പറഞ്ഞടി നീ? എന്താ പറ്റത്തില്ലല്ലേ? അപ്പൊ കേട്ടില്ലേ ശ്രീചേച്ചി വിളി പറയുന്നതെന്ന് ചോദിച്ചിങ്ങനെ നന്ദിനി വെച്ച് വെക്കുമ്പോൾ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അമ്പലനടയിൽ വെച്ച് വിവാഹത്തിന് വേണ്ടി പൂജിച്ച താലി കഴുത്തിൽ അണിയുന്ന സമയമാണ് വിവാഹ മുഹൂർത്തം. അത് മനസ്സിലാണ് പതിയുന്നത്. അന്നേരം ഇത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറേ തത്വങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ വേദ പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്പലത്തിൽ പോയിട്ട് അമ്മ വീട്ടിലേക്ക് വരുന്നതും ഇവർക്കൊക്കെ ചന്ദനം തൊട്ട് കൊടുക്കുന്നതും. ആ സമയത്ത് അമ്മ അമ്പലത്തിൽ പോയെന്ന് ചോദിച്ചു. അപ്പൊ അമ്പലത്തിൽ മാത്രമല്ല, മോളെന്ന് കൊണ്ടുപോയിരുന്നില്ലേ ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ പൂജാരി, അദ്ദേഹത്തിന്റെ വീട്ടിലേക്കും പോയി എന്ന് പറയുമ്പോൾ എന്തിനാ അമ്മ അങ്ങോട്ട് പോയെന്ന് ചോദിച്ചു. കാര്യം ഇന്നലെ എല്ലാവരും കൂടെ വിക്രമിനെ ചീത്ത പറഞ്ഞെങ്കിലും എന്തെങ്കിലും ദോഷം നിങ്ങളുടെ ജാതകത്തിലുണ്ടോ എന്നൊന്ന് അറിയണമല്ലോ എന്ന് കമല. ഓ എന്നിട്ട് എന്തു പറഞ്ഞു നെയ്യാറ്റിൻകര നാരായണസ്വാമി പറഞ്ഞത് അച്ചിട്ടാവോ എന്ന് നന്ദിനി കളിയാക്കി ചോദിക്കുമ്പം വാ ഇടയ്ക്ക് നന്ദിനി എന്ന് പറഞ്ഞു. എൻ്റെ മോള് വഴി അവന് നല്ലത് മാത്രമേ വരൂ, അവനെ ബാധിക്കാനിരിക്കുന്ന ദോഷങ്ങൾ തട്ടി മാറ്റാൻ ദൈവം കൂട്ടിച്ചേർത്തതാ എൻ്റെ വേദമോളെ എന്ന് കമല അന്നേരം പറയുക. ഓ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദിനി നിൽക്കുക കേട്ടോ. നിങ്ങളെല്ലാവരും കഴിച്ചോന്ന് ചോദിച്ചു. അപ്പോൾ കഴിച്ചെന്ന് പറഞ്ഞു. എന്നാ വാ നമുക്കൊന്നിച്ചിരിക്കാമെന്നും പറഞ്ഞിങ്ങനെ ദേ നമ്മുടെ കമല മക്കളെ വിളിച്ചോണ്ട് പോവുക. അപ്പോൾ വാ നന്ദിനി എടുത്ത് ഈ രാവിലെ തന്നെ കുറേ കഷ്ടപ്പെട്ടതല്ലേ, വിശക്കുന്നുണ്ടാവും, പോയി പുട്ടും തട്ടിയിട്ട് വരാം വാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വേദ വിളിച്ചുകൊണ്ട് പോവുക കേട്ടോ. നന്ദിനി ഇങ്ങനെ ചൂളി നിൽക്കുക. പുറത്ത് പോയിട്ട് നമ്മുടെ വിക്രം വീട്ടിലേക്ക് വന്ന് കയറിയ ആ സമയത്ത് അപ്പോൾ വേദ അങ്ങോട്ടേക്ക് വരിക. കാര്യം ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും കിടക്കാൻ നേരത്തെ എനിക്കൊരു ഇത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ എന്ന് നമ്മുടെ വേദ വിക്രത്തിനെ കണ്ടപ്പോൾ പറയുക അവിടെ നിന്ന്. ഒറ്റ ബുദ്ധി ആയതുകൊണ്ടേ നിങ്ങൾ എന്തെങ്കിലും ചെയ്താലോ എന്നൊരു പേടി ശരിക്കും എനിക്കുണ്ടായിരുന്നു.
അതുകൊണ്ട് ഉറക്കം അങ്ങോട്ട് ശരിയായില്ല എന്ന് വേദ പറഞ്ഞപ്പോൾ ആണോ? ആ ആ എന്നാലേ മൂന്ന് തവണ നിന്നെ തട്ടിക്കളഞ്ഞാലോ ഹിപ്നോലി എന്ന് ഞാൻ വിചാരിച്ചതാണെന്ന് വിക്രം. എന്നാൽ മൂന്നാമത്തെ തവണയെങ്കിലും അത് ചെയ്യായിരുന്നില്ലേ എന്ന് വേദ ചോദിച്ചു. നിന്നെ പോലെ ഒരു കൃമിയെ കൊന്നിട്ട് ജയിലിൽ പോകാനേ എനിക്ക് മനസ്സില്ലെന്ന് പറയുമ്പം അയ്യോ വിക്രു സാറിൻ്റെ ഗുരു നെയ്യാറ്റിൻകര നാരായണൻ സ്വാമിയുടെ ആ ഒരു പ്രവചനം പൊളിഞ്ഞു പോകത്തില്ലേ? അപ്പം നീ എന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ പേരും വിളിച്ചിട്ടുണ്ടേ, ഇനി ഇങ്ങനെയും കൂടി കളിയാക്കാൻ നോക്കിയാ ഇതുവരെ ഞാൻ ദേഹോപദ്രവം ചെയ്തിട്ടില്ല, എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കരുതെന്ന് പറഞ്ഞു വിക്രം. ഇതെന്തൊരു വർത്തമാനമാണ് എൻ്റെ വിക്രു? വിഷകന്യകയെ പോലെയുള്ള എന്നെ കൊന്ന് ജയിലിൽ പോകാൻ നിൽക്കുന്ന നിങ്ങൾക്കാണോ ദേഹോപദ്രവം ഏൽപ്പിക്കാൻ ഇത്രയ്ക്ക് പ്രയാസം എന്ന് വേദ വിക്രത്തിനോട് ചോദിക്കുമ്പോൾ വിക്രം ഇങ്ങനെ ഒന്നും അല്ലാത്ത പോലെ നിൽക്കുക കേട്ടോ. ആ അതൊക്കെ വിട്ടുകള. ഞാൻ ഇന്നലെ രാത്രി കിടക്കുമ്പോൾ ആലോചിക്കായിരുന്നു, സത്യത്തിൽ നിങ്ങൾ എന്തൊരു പാവമാണെന്ന്. നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കാനും ഓരോന്ന് പറഞ്ഞ് തിരിക്കാനും വളരെ എളുപ്പമാണെന്ന കാര്യമൊക്കെ വിക്രത്തിനോട് വേദ പറയണു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ കണ്ണും പൂട്ടി അത് വിശ്വസിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട് നിങ്ങൾക്ക്. അത് ശരിയല്ല കേട്ടോ. വെറുതെ അല്ല നിങ്ങൾ ശ്രീകാര്യം ശ്രീനിവാസന്റെ അടിമയായി പോയതാ. അപ്പം ഞാൻ ആരുടെ അടിമയൊന്നും അല്ല എന്ന് വിക്രം പറഞ്ഞു. നിങ്ങളെ പെട്ടെന്ന് സ്വാധീനിക്കാൻ കഴിയുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നെ സ്വാധീനിക്കാൻ നീ ഒന്ന് പോടി വേണേ എന്ന് പറഞ്ഞ് വിക്രം ഇങ്ങനെ അവിടെ നിൽക്കുക. ആ സമയത്ത് സ്നേഹിക്കാനും പറ്റില്ല, സ്വാധീനിക്കാനും പറ്റില്ല. എന്തൊരു മനുഷ്യനാ നിങ്ങൾ. നീ എന്നെ അങ്ങനെ സ്നേഹിക്കണ്ട. ഉം ആ എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് പറ്റണ്ടേ എന്ന് വേദ ചോദിക്കാം. നിങ്ങളുടെ ഈ ചുറുചുറുക്കും പൗരുഷവും സൗന്ദര്യമൊക്കെ കാണുമ്പോഴേ ഷോ തുരുതുരാന്നിങ്ങനെ പൊട്ടി വിടരുകയാണെന്നേ. എന്തോന്ന് കൂണ്, എന്തോന്ന് ഓ ഉം നിങ്ങളുടെ ഇടിവെട്ടും വണ്ണുള്ള വാക്കുകളൊക്കെ കേൾക്കുമ്പോഴേ എൻ്റെ മനസ്സിൻ്റെ പറമ്പ് നിറയെ സ്നേഹ കൂണുകളെ പൊട്ടി മുളയ്ക്കുകയാണ് എൻ്റെ വിക്രു. അപ്പോൾ ഒന്ന് പോയി തരുന്നുണ്ടോ നാശമെന്നും ചോദിച്ചുകൊണ്ട് വിക്രം. അപ്പൊ എന്നോട് പോകാൻ പറയുന്നതിന് പകരം നിങ്ങൾക്ക് എന്നെ ഒന്ന് കൊണ്ടുപോയി കൂടെ എന്ന് വേദ ചോദിച്ചു. അയ്യോ ഞാൻ എപ്പോഴേ റെഡി, നീ ഒന്ന് വന്നു നിന്നോ മതി. പക്ഷേ ഏ എങ്ങോട്ടാണ് പോവേണ്ടത് ഞാൻ തീരുമാനിക്കും. വൺ ഡേ ട്രിപ്പ് ആണെങ്കിൽ നമുക്ക് ആദ്യം ആദ്യം പൊന്മുടിക്ക് പോകാമെന്ന് വേദ പറഞ്ഞു. അവിടെ ഒരു കപ്പിൾ സ്പോട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വേദ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. അവിടെ കുറേ നേരം നമുക്ക് മഞ്ഞുകൊണ്ടിരിക്കാം. എന്താ പോകും വഴി കല്ലാറിലിറങ്ങി കുറച്ചു നേരം തണുത്ത വെള്ളത്തിൽ നമുക്ക് നീരാടാമെന്നൊക്കെ പറഞ്ഞു. തിരിച്ചു വരുന്ന വഴിക്ക് ഒരു സിനിമയ്ക്കും പോകാം. വിക്രം അന്തം വിട്ട് നിൽക്കുക, മതി നിർത്തടിന്ന് പറഞ്ഞു. അയ്യോ കല്യാണം കഴിഞ്ഞ സിനിമയ്ക്ക് പോണം, അത് മസ്റ്റാണെന്ന് വേദ പറയാ. നമ്മൾ ഇതുവരെ സിനിമയ്ക്കൊന്നും പോയില്ലല്ലോ, കുറേ കാലം കഴിയുമ്പോഴേ രസത്തോടെ ഓർത്ത് പറയാൻ പറ്റും കല്യാണം കഴിഞ്ഞ് നമ്മൾ ആദ്യം കണ്ടത് മോഹൻലാലിൻ്റെ തുടരുവാണെന്ന്. ഇനിയും തുടർന്ന എൻ്റെ അമ്മയാണെന്നിന്റെ തല ഞാൻ തല്ലി പൊളിക്കുമെന്ന് പറഞ്ഞു. അയ്യോ വേണ്ട എൻ്റെ പൊന്നേ വേണ്ട. അപ്പോഴേക്കും ദേ ആ പെണ്ണ് അങ്ങോട്ടേക്ക് വരുന്ന രമ്യ. രമ്യ കയ്യിലൊരു പാത്രമൊക്കെ പിടിച്ച് ഇവരുടെ അടുത്തേക്ക് വരുവാ കേട്ടോ. ആ സമയത്ത് വേദ ഇങ്ങനെ നിൽക്കുക, ഞാൻ റോങ് ടൈമിലാണോ കയറി വന്നതെന്ന് ചോദിച്ചു. അയ്യോ അല്ല കേട്ടോ, ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ റീൽസിനുള്ള പ്രാക്ടീസിലായിരുന്നു. ഏ റീൽസോ? ആ ഞാനും വിക്രമനും കൂടി ഒരു ചാനൽ തുടങ്ങാൻ പോവുക. വിഷകന്യക ടു പോയിന്റ് നയൻ എന്നാണ് ചാനലിന്റെ പേര് അല്ലേ വിക്രു? വിക്രു നിന്റെ എന്ന് പറഞ്ഞ വിക്രം ഇങ്ങനെ നിൽക്കാം. ആദ്യത്തെ റീലിന്റെ പേര് ഈ ഇടിവെട്ടി കൂണുപെട്ടി എങ്ങനെയുണ്ട്, നല്ല പേരല്ലേന്ന് ചോദിച്ചു. ആ അതെ നല്ല പേരാ എന്നും പറഞ്ഞ് രമ്യ അങ്ങനെ നേരെ നിൽക്കുന്നു. ഞാനിത്തിരി പായസമായിട്ട് വന്നതാണെന്ന് പറഞ്ഞു. ആണോ, അത് നന്നായി വാ എന്നും പറഞ്ഞുകൊണ്ട് രമ്യയും കൂട്ടിക്കൊണ്ട് വേദ അകത്തേക്ക് കയറിപ്പോയി. വിക്രം അന്നേരം ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. വേദയുടെ ഇഷ്ടം വേദ തുറന്നു പറഞ്ഞല്ലോ. വിക്രം ഇങ്ങനെ അന്തം വിട്ട് നിൽക്കും. ഇവള് പറഞ്ഞ നേരെ തന്നെ ആയിരിക്കുമോ എന്നിങ്ങനെ ആലോചിച്ച്. അത് കഴിഞ്ഞ് പിന്നെ ശ്രീജ അടുക്കളയിൽ നല്ല തിരക്കിട്ടെല്ലാം തൂത്തും തുടച്ചൊക്കെ വെക്കുന്നു. അമ്മയും നന്ദിനിയൊക്കെ അവിടെ ഇരിക്കുന്നു. അപ്പോൾ വേദ രമ്യയായിട്ട് അകത്തേക്ക് വന്നിട്ട് രമ്യ ഇത്തിരി പായസവും കൊണ്ട് വന്നതാണെന്ന് പറഞ്ഞു. ആണോ, ആ അപ്പൊ എന്താ വിശേഷം? അയ്യോ വിശേഷമൊന്നുമില്ല, വെറുതെ ഇത്തിരി പായസം ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞു. ആ അതേതായാലും നന്നായി, ഇവിടെ വെറുതെ ഇച്ചിരി ചൂടുവെള്ളം പോലും തെറപ്പി തിളപ്പിക്കാറില്ല, അത്രയ്ക്ക് കണക്കാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ പറയുമ്പോൾ ഇന്ന് ജോലിക്കൊന്നും പോണ്ടേന്ന് ചോദിച്ചു നമ്മുടെ ശ്രീജ. പോണം, അതിനു മുൻപ് ഇങ്ങോട്ട് പോകാൻ വരാമെന്ന് കരുതി. അപ്പൊ തൻ്റെ ശരിക്കുള്ള വീട് എവിടെയാണെന്നാ പറഞ്ഞേ? അത് വെഞ്ഞാറമൂടിൻ്റെ അടുത്താണെന്ന് പറഞ്ഞു. അപ്പൊ സ്വരാജ് വേണ വെഞ്ഞാറമൂടിനെയൊക്കെ അറിയുമോന്ന് ചോദിച്ചു നന്ദിനിയെ. അപ്പൊ കമല, നന്ദിനി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആക്ടറാമേ, അതുകൊണ്ട് ചോദിച്ചതാ എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ നാലഞ്ച് കൊല്ലം മുൻപ് അവിടെ വന്ന് സ്ഥലം വാങ്ങിച്ച് വീട് വെച്ചതാണെന്ന് ഈ പുള്ളിക്കാരി പറഞ്ഞു. ആ അപ്പോഴേക്കും പുള്ളിക്കാരൻ എറണാകുളം എറണാകുളത്തേക്ക് സ്ഥലം മാറി കാണും, അല്ല സിനിമാക്കാരൊക്കെ അവിടെയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ഇങ്ങനെ വായി തോന്നിയതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ കൊണ്ടുവന്ന പായസം ശ്രീജയുടെ കയ്യിലേക്ക് രമ്യ കൊടുത്തു. ഞാൻ ചായ എടുക്കാൻ മോളെ എന്ന് പറയുമ്പോൾ അയ്യോ വേണ്ട, മോളെന്താ നിൽക്കുന്ന, ഇരിക്കാൻ പറഞ്ഞു. അന്നേരം ഇന്നലെ രാത്രി ഇവിടുന്ന് വലിയ ശബ്ദത്തിൽ സംസാരമൊക്കെ കേട്ടല്ലോ, എന്തോ വഴക്കായിരിക്കും എന്നാ ഞാൻ കരുതിയത് എന്ന് ഇങ്ങനെ പുള്ളിക്കാരി പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വേദയുടെ നേരെ ഇങ്ങനെ അമ്മ നോക്കി. ഏയ് വഴക്കോ ഇവിടെയോ? ഏയ് അങ്ങനെ വഴക്കൊന്നും ഉണ്ടാവാറൊന്നുമില്ല, അത് ചിലപ്പോ റീൽസിന്റെ പ്രാക്ടീസ് ആയിരിക്കും അല്ലേ നീ ചോദിച്ചപ്പോ റീൽസോ എന്ന് നന്ദിനി. ആ ഞാൻ വരുമ്പോ വേദയും വിക്രവും കൂടി ഉമ്മറത്തുനിന്ന് റീൽസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഞാൻ കരുതിയത് വഴക്കായിരിക്കും എന്നാണെന്ന് പറയുമ്പം അങ്ങനെയാണോ വേദ പറഞ്ഞത്? ആ ബെസ്റ്റ് എന്ന് പറഞ്ഞ നന്ദിനി. എന്താ അങ്ങനെയല്ലേ എന്നൊക്കെ രമ്യ ചോദിക്കുമ്പം എൻ്റെ രമ്യേ ഇവർ രണ്ടുപേരും അതെ അതെ അങ്ങനെ തന്നെയാ അങ്ങനെ തന്നെയാ, അതിലെ നന്ദിനിയടുത്ത് ഒരു റോള് ചെയ്യുന്നുണ്ട്. ആണോ? ആ മൊത്തം ഒരു കോമഡി പരിപാടി കേട്ടോ. എല്ലാവർക്കും ഓരോ പ്രത്യേക പേരും കൊടുത്തിട്ടുണ്ട്. ആ നന്ദിനിയടുത്തിയുടെ കഥാപാത്രത്തിന്റെ പേരെന്താണ് ഞാൻ പറയട്ടെ? അപ്പൊ കഥാപാത്രോ? ആ കഥാപാത്രം. കമലയൊക്കെ ഇങ്ങനെ നോക്കുക. അത് പിന്നെ രമ്യേ, നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് തുരന്നു വലുതാക്കുന്ന ചില ആൾക്കാരുണ്ടാവില്ലേ? നന്ദിനി അന്നേരം ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ ചമ്മി. ആ അങ്ങനത്തെ ഒരു ക്യാരക്ടറാ ഏട്ടത്തിയുടെ പേര് പറയട്ടെ ഏട്ടത്തി എന്ന് വേദ ചോദിക്കുമ്പം നന്ദിനി ഇങ്ങനെ വേദ വരുന്നു കേട്ടോ. തൊരപ്പി ഭവാനി എന്നാണ് പേരെന്ന് പറഞ്ഞപ്പോഴത്തേന് എല്ലാവരും ഒരൊറ്റ ചിരി. തൊരപ്പി ഭവാനിയോ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ ഇരിക്കുന്നു. രമ്യക്കാണെങ്കിൽ ചിരി അടക്കാൻ പറ്റുന്നില്ല. രമ്യ ഭയങ്കര ചിരി. ശ്രീജയും അതുപോലെ തന്നെ. അങ്ങനെയൊന്നുമില്ല, ഇവള് ചുമ്മാ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്ന കേട്ടോ എന്ന് പറഞ്ഞു. നന്ദിനി എന്ന് പറഞ്ഞ അമ്മ വിളിക്കും. അമ്മ ഇവള് ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ എല്ലാവരും എല്ലാവരും കാണത്തില്ലേ നന്ദിനി? അപ്പൊ അമ്മ എന്ന് പറഞ്ഞ് നന്ദിനി വിളിക്കുന്നു. അപ്പൊ പായസം കൊണ്ടുവന്ന പാത്രം തിരികെ കൊടുക്കുകയും ചെയ്തു. അയ്യോ ഇപ്പൊ തന്നെ കഴുകി തന്നോ? ആ എന്നാ പിന്നെ ഞാൻ വരട്ടെ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി അവിടെ നിന്ന് അങ്ങ് പോയി. ഇവള് പറഞ്ഞത് എന്താ അമ്മേന്ന് ചോദിച്ചുകൊണ്ട് രമ്യ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നന്ദിനി കിടന്ന് തുള്ളി തുള്ളു. അപ്പോഴേക്കും അവള് പറഞ്ഞതിൽ ഒരു തെറ്റും ഇല്ല എന്ന് കമല എല്ലാവരോടുമായിട്ട് അങ്ങനെ പറഞ്ഞു. നീ എന്താ കാണിച്ചെന്ന് ചോദിച്ചു. കുടുംബത്തിലുള്ള കാര്യങ്ങൾ അതിലിതിലേയും പറയുകയല്ല വേണ്ടത്, അത് വീട്ടിൽ തന്നെ തീർക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ നന്ദിനിയെ ശരിക്കും വഴക്ക് പറഞ്ഞു. എന്താ മോളെ ഇവൾക്കിട്ട പേര്? തൊരപ്പി ഭവാനി എന്ന് വേ നമ്മുടെ വേദ പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ ആ പുള്ളിക്കാരി അവിടെ നിന്നതുകൊണ്ട് ചിരിച്ചില്ല ഒച്ചയ്ക്ക്. ഇപ്പം അതേ വാ വിട്ട് കിടന്ന് ചിരിക്കുക. നന്ദിനിയാണെങ്കിൽ വിളറി ഇങ്ങനെ നിൽക്കുന്ന ശ്രീജയും ഭയങ്കര ചിരി. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു തിരിച്ചടി കിട്ടും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ശങ്കരനാരായണനെയാണ്. ശങ്കരനാരായണൻ കോടതിയിൽ പോകാൻ റെഡിയാവുന്നു. ഈ സമയത്ത് പത്മവും അതുപോലെ ദീപ്തിയും കൂടെ അവിടുന്ന് ചായ കുടിക്കുന്നു. പിന്നെ അദ്ദേഹത്തിനുള്ള ചായ എടുത്തുകൊണ്ട് കൊടുക്കുന്നു. അങ്ങനെ ചായ കുടിക്കുന്ന ചായ എടുത്തുകൊണ്ട് വരുന്ന ഈ ഒരു സമയത്ത് പെട്ടെന്ന് അദ്ദേഹം സ്റ്റെപ്പ് ഇറങ്ങി ഓടി ഇങ്ങ് ഇറങ്ങി വരിക. വേഗം അദ്ദേഹത്തിന് ചങ്കിനകത്തൊരു വിഷമം, ചങ്കിനകത്ത് ഭയങ്കര ഒരു വേദന, നെഞ്ച് ഇങ്ങനെ പൊത്തിപ്പിടിച്ച് അദ്ദേഹം ഇങ്ങനെ അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.